കുറച്ചു നാളുകൾക്ക് ശേഷം ദേവയാനിയുടെ ചേച്ചി രാജലക്ഷ്മി ആ വീട്ടിലേക്ക് കയറി വരുവാണ്. അല്ല, ഇതാരാ ചേച്ചിയോ? ചേച്ചിയപ്പോ അമേരിക്കയിൽ നിന്ന് വരുവാണോ? എന്താ ചേച്ചി ഒരു മുന്നറിയിപ്പില്ലാതെ? അങ്ങനെ ദേവയാനി ചോദിച്ചുകൊണ്ട് വരുവാണ്. എനിക്കെന്റെ അനിയത്തെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ വന്നത്. നിനക്ക് സുഖാണോ ദേവു? അല്ല, എവിടെ എന്റെ മോനും മരുമോളും ഒക്കെ? അവരുടെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക അത് കേട്ടോണ്ട് എത്തുവാണ്. അനാമികയെ കണ്ട് രാജലക്ഷ്മി അതവിടത്തെ സെർവന്റ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്താ നോക്കി നിൽക്കുന്നേ? എന്റെ ലഗേജൊക്കെ എടുത്ത് റൂമിൽ കൊണ്ടുവയ്ക്ക്. അങ്ങനെ രാജലക്ഷ്മി അനാമികയോട് ആവശ്യപ്പെടുന്നുണ്ട്. അയ്യോ ഞാനോ? ഞാനേ ഇവിടുത്തെ ജോലിക്കാരിയൊന്നുമല്ല, ഞാനിവിടത്തെ ഇളയ മരുമകളാണ്. അങ്ങനെ അനാമിക പറയുമ്പോ രാജലക്ഷ്മി, ഇതെന്റെ മോൻ അനിയുടെ ഭാര്യയാണ് അനാമിക, പേരുകേട്ട കുടുംബക്കാരാ. അങ്ങനെയൊക്കെ ജാനകി പരിചയപ്പെടുത്തുന്നുണ്ട്. ആണോ, സോറി, പെട്ടെന്ന് കണ്ടപ്പോ ഇവിടുത്തെ സെർവന്റ് ആണെന്ന് തോന്നി. അല്ല, നയനയും ആദർശും എവിടെ? അങ്ങനെ രാജലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും നയനയും ആദർശും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നയന രാജലക്ഷ്മിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അല്ല, എത്ര നല്ല കുട്ടിയാ നയനമോള്. പിന്നെ നീ എന്തിനാ ദേവയാനി അന്ന് ഫോൺ ചെയ്യുമ്പോഴൊക്കെ ആദർശിന്റെ ഭാര്യയെ പറ്റി ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞത്? അങ്ങനെ രാജലക്ഷ്മി ചോദിക്കുമ്പോ, അത് ചേച്ചിക്ക് ഇവളെ പറ്റി ശരിക്കും അറിയാത്തോണ്ടാണ്, പഠിച്ച കള്ളിയാ ഇവള്, എന്റെ മരുമകളാ നല്ലത്. അങ്ങനെ ജാനകി മറുപടി കൊടുക്കുവാണ്. മതി ജാനകി, നയനമോളെ കുറിച്ചുള്ള കുറ്റം പറച്ചിൽ കേൾക്കാനൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. എടാ ആദർശേ, നീ നിന്റെ വല്യമ്മയെ മറന്നോ? അങ്ങനെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഇല്ല വല്യമ്മേ, ഓഫീസിലെപ്പോഴും ബിസി ആയിരുന്നു, അതുകൊണ്ടാ. അങ്ങനെ ആദർശ് പറയുമ്പോ, ശരി ശരി, അല്ല നിന്റെ ഭാര്യ നന്നായി ഡിസൈൻ വരക്കൂ എന്ന് കേട്ടല്ലോ. ഞാൻ നിന്റെ ഭാര്യയെ അമേരിക്കയിലോട്ട് കൊണ്ടുപോട്ടെ, അവിടെ ചെന്നാ നയനക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. അതൊന്നും വേണ്ട വല്യമ്മേ, എനിക്ക് ആദർശേട്ടന്റെ ഭാര്യയായി ഈ വീട്ടിൽ കഴിയാനാ താല്പര്യം, വലിയ വലിയ മോഹങ്ങളൊന്നും എനിക്കിപ്പോ ഇല്ല എന്നൊക്കെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. എന്തും മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവമാണ് എനിക്കുള്ളത്. അതിന്റെ പേരിൽ അഹങ്കാരീന്ന എല്ലാരും എന്നെ വിളിക്കാറ്. പക്ഷെ മനസ്സിൽ തോന്നിയത് ഞാൻ ആരുടെ മുഖത്ത് നോക്കിയും ചോദിക്കും. നയന, നീ വീട്ടിൽ ഇത്രയും പാവാവേണ്ട ആവശ്യമൊന്നുമില്ല, പെൺകുട്ടികളായ നല്ല ബോൾഡായിരിക്കണം. അങ്ങനെ രാജലക്ഷ്മി പറയുന്നത് കേട്ടോണ്ട് നവ്യ അങ്ങോട്ടേക്ക് എത്തുവാണ്. അതെ, ഞാൻ ഇവളോട് എപ്പോഴും പറയുന്നതാ ആന്റി, എത്ര പറഞ്ഞു കൊടുത്താലും ഇവളുടെ തലയിൽ കയറില്ല. ആരെങ്കിലും തല്ലാൻ വന്നാ ഇവൾ അവർക്ക് മറ്റേ കർണം കൂടി തല്ലാൻ കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായി, അതൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം. എന്റെ കാഴ്ചപ്പാടിലെ മരുമകള് നിന്നെ പോലെ ആയിരിക്കണം നവ്യ.
നീ നല്ല സ്ട്രോങ് ആണ്, ഇങ്ങനെയായിരിക്കണം പെൺകുട്ടികള്. അങ്ങനെയൊക്കെ രാജലക്ഷ്മി പറയുന്നത് കേട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. വല്യമ്മേ, ഞാനാ ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകള്. അവളിവിടെ അത്ര നല്ല സ്വഭാവമൊന്നുമല്ല കാണിക്കുന്നത്. വളരെ മോശം ക്യാരക്ടറാണ് ഇവളുടേതും ഇവളുടെ അനിയത്തിയുടേതും. പിന്നെ ഇവളുടെ കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിച്ചു കുടിച്ചേക്കല്ലേ, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ വല്യമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസ് എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക കിച്ചണിലേക്ക് പോവാണ്. അവക്കെന്നോട് മുഴുത്ത അസൂയയാ, അതാ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഇവൾക്കുള്ളത് ഞാൻ പിന്നീട് കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യയെ അവിടുന്ന് പോകുന്നുണ്ട്. അനാമിക കിച്ചണിൽ ചെന്ന് രേവതിയോട് സംസാരിക്കുന്നുണ്ട്. ആരാ മോളെ അപ്പുറത്ത് വന്നിരിക്കുന്നേ? ശബ്ദം കേട്ടല്ലോ. അങ്ങനെ രേവതി ചോദിക്കുമ്പോ അത് ആദർശേട്ടന്റെ വല്യമ്മയാണ്, അമേരിക്കയിൽ നിന്ന് വന്നതാ. അങ്ങനെ അനാമിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നാണോ? അപ്പോ വെറും കൈയോടെ എന്തായാലും വരില്ല മോളെ, എന്തെങ്കിലും കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. മോൾ അവരുടെ സ്നേഹം പിടിച്ചുപറ്റി അതൊക്കെ വാങ്ങിച്ചെടുത്തോണം. അങ്ങനെയൊക്കെ രേവതി മകളെ ഉപദേശിക്കുന്നുണ്ട്. ശേഷം അവർക്ക് വാങ്ങിവെച്ച പലഹാരങ്ങളൊക്കെ ആർത്തിയോടെ കഴിക്കുവാണ് രേവതി. അത് കണ്ടോണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല, ഇതാരാ അനാമികെ? ഇവരെ കണ്ടിട്ട് എനിക്കത്ര പരിചയം തോന്നുന്നില്ലല്ലോ. അങ്ങനെ രാജലക്ഷ്മി പറയുമ്പോ ഇതെന്റെ അമ്മയാണ് രേവതി. അങ്ങനെ അനാമിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് നയന അങ്ങോട്ടേക്ക് എത്തുവാണ്. അനാമികയുടെ അമ്മ ഏതു നേരവും ഈ വീട്ടിൽ തന്നെയാ വല്യമ്മേ, സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് തന്നെ ദിവസങ്ങളായി. അങ്ങനെയൊക്കെ നയന പറഞ്ഞത് കേട്ട് രാജലക്ഷ്മിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ മകളെ കെട്ടിച്ചയച്ച വീട്ടിലേക്ക് വന്ന് ഇങ്ങനെ താമസിക്കാൻ? എന്താ നിങ്ങളുടെ വീട്ടില് ഭക്ഷണമൊന്നും ഉണ്ടാക്കാനുള്ള വകയില്ലേ? ഫുഡൊക്കെ ആർത്തിയോടെ കഴിക്കുവാണല്ലോ, എന്താ ആഹാരം ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെ? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പോയി കഴിച്ചൂടെ? അങ്ങനെ രാജലക്ഷ്മി രേവതിയോട് ചോദിക്കുവാണ്. ഞങ്ങളെ ആഹാരത്തിന് വകയില്ലാത്ത കുടുംബക്കാരൊന്നുമല്ല, അത് ഈ നയനയുടെ കുടുംബക്കാരാ. ആർഭാടത്തിന് ഒട്ടും കുറവില്ലാതെ തന്നെയാ ഞങ്ങള് ജീവിക്കുന്നേ. ദേവയാനിയുടെ ചേച്ചിയായി പോയി, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല എന്റെ പ്രതികരണം. അങ്ങനെ രേവതി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. രേവതി കൂടുതൽ ഷോ ഒന്നും കാണിക്കണ്ട, നിന്നെ പോലെ എത്ര എണ്ണത്തിനെ കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതൊന്നും കണ്ട് പേടിക്കുന്നവളല്ല ഈ രാജലക്ഷ്മി. ഇതിനെ നിങ്ങളെയല്ല പറയേണ്ടത്, നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട നിങ്ങളുടെ ഭർത്താവിനെയാണ്. എന്തായാലും നിങ്ങളുടെ ഇവിടുത്തെ പൊറുതി ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് പുറപ്പെടാൻ നോക്ക്. നയനമോളെ ആദർശിനോട് പറഞ്ഞ് ഇവർക്ക് പോകാനുള്ള വണ്ടി റെഡിയാക്ക്. അങ്ങനെ പറഞ്ഞോണ്ട് രാജലക്ഷ്മി തന്റെ റൂമിലേക്ക് പോവാണ്. അമ്മ, ഇവരാള് കുഴപ്പക്കാരിയാണെന്നാ തോന്നുന്നത്. എന്തായാലും ഇവര് തിരിച്ച് അമേരിക്കയിലോട്ട് പോകുന്നതുവരെ അമ്മ ഇവിടെ നിൽക്കാത്തതാ നല്ലത്. തൽക്കാലം അമ്മ വീട്ടിലേക്ക് തന്നെ പോയിക്കോ. അങ്ങനെ അനാമിക പറയുന്നത് കേട്ട് രേവതി ദേഷ്യത്തില് ബാഗൊക്കെ എടുത്തോണ്ട് പോവാണ്.
പിന്നീട് നയനയെയും നവ്യയെയും വിളിപ്പിക്കുവാണ് രാജലക്ഷ്മി. അല്ല, നിങ്ങളൊക്കെ എന്തിനാ എപ്പോഴും വീട്ടിൽ ഈ സാരിയും ചുറ്റി നടക്കുന്നേ? ഇപ്പോഴത്തെ പിള്ളേരെ പോലെ നല്ല മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചൂടെ എന്ന് ചോദിക്കുവാണ് രാജലക്ഷ്മി. അത് വല്യമ്മേ, ഈ വീട്ടില് ചില ചിട്ടകളും മര്യാദകളും ഒക്കെയുണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ പ്രശ്നമാവും. അങ്ങനെ നയന പറയുമ്പോ, എന്തു പ്രശ്നം? ഈ വീട്ടിലെ നിയമങ്ങള് മാറ്റി എഴുതാനാ ഈ രാജലക്ഷ്മി ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇനി മുതൽ നയനയും നവ്യൊക്കെ ഈ വീട്ടില് ചുരിദാർ ധരിച്ചാ മതി. ഞാൻ അമേരിക്കയിൽ നിന്ന് നിങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ രാജലക്ഷ്മി ആവശ്യപ്പെടുന്നുണ്ട്. അതൊന്നും വേണ്ട വല്യമ്മേ, ആദർശേട്ടന്റെ അമ്മ അറിഞ്ഞ എന്നെ വഴക്കു പറയും. അങ്ങനെ നയന പറയുമ്പോ, ഇവക്ക് വേണ്ടെങ്കി വേണ്ട, എനിക്ക് വേണ ആന്റി, എനിക്കാരെയും ഇവിടെ പേടിയില്ല, ഞാൻ ഇട്ടോളാം, അതിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വരുവാണ്. രാജലക്ഷ്മി കൊടുത്ത ചുരിദാറും വാങ്ങിക്കൊണ്ട് നവ്യ പോവാണ്. അത് കണ്ടുകൊണ്ട് അനാമിക അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. നയനമോളെ, നീയും ഞാൻ കൊണ്ടുവന്ന ചുരിദാർ ഇട്ടാ മതി. ദേവയാനി ഒന്നും പറയാൻ പോകുന്നില്ല. എനിക്കൊന്ന് കാണണം അവൾ എന്താ പറയാൻ പോകുന്നേന്ന്. ദേവയാനിയേക്കാൾ വാശിയുള്ള കൂട്ടത്തിലാ ഞാൻ. എന്നെ അവൾക്ക് നല്ല പേടിയാ. ആര് പറയുന്നത് അനുസരിച്ചില്ലെങ്കിലും അവൾ ഞാൻ പറയുന്നത് കേട്ടോളും എന്ന് പറഞ്ഞ് രാജലക്ഷ്മി താൻ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ നയനക്കും കൂടി കൊടുക്കുവാണ്. അനാമിക അത് കണ്ട് നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. വല്യമ്മ എന്തിനാ ഇവൾക്ക് ഈ ഡ്രസ്സൊക്കെ കൊടുക്കുന്നേ? ഇവൾക്ക് ഈ ചുരിദാറൊന്നും ചേരില്ല, ഇവൾക്കിത് കൊടുക്കണ്ട, എനിക്ക് തന്നാ മതി. എന്റെ അത്ര സൗന്ദര്യം ഇവൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ ഇതിട്ട് വന്നാ കാണാൻ നല്ല ഭംഗിയായിരിക്കും, ഇവൾക്കിത് കൊള്ളില്ല എന്ന് പറയുവാണ് അനാമിക. അത് നീ സ്വയം അങ്ങ് തീരുമാനിച്ചാ മതിയോ അനാമിക? നിന്നേക്കാൾ സുന്ദരിയാണ് നയന. നീ കണ്ണാടിയൊന്നും നോക്കാറില്ലെന്ന് തോന്നുന്നു. ഈ ഡ്രസ്സ് നിന്നേക്കാൾ ചേരുന്നത് നയനക്കാണ്. മോളെ നയനെ, നീ ഇത് ഇട്ടോണ്ട് വാ. അങ്ങനെയൊക്കെ രാജലക്ഷ്മി പറഞ്ഞ് നയനയുടെ കയ്യിൽ ചുരിദാർ കൊടുക്കുവാണ്. അത് കണ്ട് ദേഷ്യം സഹിക്കാനാവാതെ നിൽക്കുവാണ് അനാമിക.